750 കോടി രൂപ സർക്കാരിലേക്ക് പണം ജനങ്ങൾ അയച്ചത് ഈ കിടക്കുന്ന ആളുകളുടെ കുടുംബങ്ങളെ സഹായിക്കാനാണ് അല്ലേ? ആ സംഭവം ശരിയായോ? അത് എത്രത്തോളമായി എന്നുള്ളത് നമുക്ക് അറിയാലോ, എത്രത്തോളമായി എന്നുള്ളത്. ഇവരുടെ കുടുംബങ്ങളൊക്കെ വഴിയാധാരമായി പോയി കിടക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇന്ന് ശരിക്കും ചൂരൽമല ഉള്ളത് അല്ലേ? നമ്മൾ ശരിക്കും ഇവിടെ നിൽക്കുമ്പോൾ വല്ലാത്തൊരു വിഷമമാണ് അല്ലേ? വല്ലാത്തൊരു വിഷമം ആണ് ഇവിടെ നിൽക്കുമ്പോൾ. ഇവരുടെ കുടുംബങ്ങൾക്ക് ആർക്കെങ്കിലും നീതി കൊടുക്കാൻ കഴിഞ്ഞോ എന്ന് ചോദിച്ചാൽ എൻ്റെ ഒറ്റ ഉത്തരം ഇല്ല എന്ന് തീർത്തും പറയാൻ കഴിയും. കാര്യം അത്തരം രീതിയിലേക്ക് വല്ലാത്ത സ്വപ്നങ്ങളുള്ള ആളുകളായിരുന്നു ഈ കിടക്കുന്ന ആളുകളൊക്കെ അല്ലെ? 300-ൽ പരം 300-ലധികം ആളുകൾ ഇവിടെ കിടക്കുന്നുണ്ട് അല്ലേ? ആ കൂടെ അവർക്ക് കിട്ടിയത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ സ്നേഹിക്കുന്ന ആളുകളുടെ കൂടെ ഒരുമിച്ച് കിടന്നുറങ്ങാൻ പറ്റി എന്നുള്ള ഒരു സന്തോഷം മാത്രമേ അവർക്ക് ഉണ്ടാവുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം അത്രയേറെ വിഷമമുണ്ട് അവിടെ നിൽക്കുമ്പോൾ. സർക്കാരിലേക്ക് ജനങ്ങൾ, സർക്കാരിന്റെ പണം വേണ്ട, ജനങ്ങൾ കൊടുത്ത പണം മതി, ജനങ്ങൾ അത്രയേറെ സർക്കാരിനെ സഹായിച്ചു. 750 കോടി രൂപയാണ് ജനങ്ങൾ ഒറ്റക്കെട്ടായി.